ഭിന്നശേഷി കുട്ടികളുടെ പരിശീലന പരിചരണ കേന്ദ്രമായ കായംകുളം മിസ്പയിൽ സ്വാതന്ത്ര്യദിനം വിപുലമായി ആഘോഷിക്കും. കുട്ടികൾക്കൊപ്പം സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നുമുള്ള പ്രമുഖർ ആഘോഷ പരിപാടികളിൽ പങ്കാളികളാകുമെന്ന് സ്കൂൾ അധികൃതർ അറിയിച്ചു. നിശ്ചല ദൃശ്യങ്ങൾ, ടാബ്ലോ, വേഷവിധാനങ്ങൾ തുടങ്ങിയവയുടെ അകമ്പടിയോടുകൂടി സന്ദേശ റാലി സ്കൂൾ അങ്കണത്തിൽ നിന്നും ആരംഭിച്ച് കായംകുളം പരിപ്ര ജംഗ്ഷൻ, കാക്കനാട് വഴി സ്കൂളിലെത്തും. തുടർന്ന് മുനിസിപ്പൽ സെക്രട്ടറി സനൽ എസ് പതാക ഉയർത്തും. പൊതുയോഗം മുനിസിപ്പൽ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം ചെയ്യും. മിസ്പ ഡയറക്ടർ പാസ്റ്റർ ബി സജി സ്വാഗതം ആശംസിക്കും. കായംകുളം ഡിവൈഎസ്പി ടി ബിനുകുമാർ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകും. കറ്റാനം ഷാജി, അജിത് ഈപ്പൻ, സ്കൂൾ പ്രിൻസിപ്പൽ ശോഭ സതീഷ് തുടങ്ങിയവർ സന്ദേശം നൽകും. ജെ ആദർശ്, എസ് കേശുനാഥ്, ബാബുജി, മിനി സാമുവൽ, ആശിഷ്, സരസൻ വി നായർ തുടങ്ങിയവർ ആശംസകൾ അർപ്പിക്കും. കൂടാതെ വിവിധ പ്രോഗ്രാമുകൾ സ്കൂൾ അങ്കണത്തിൽ വെച്ച് നടക്കും. കുമ്പനാട് ഇന്ത്യ ബൈബിൾ കോളേജിൽ നിന്നും വരുന്ന വിദ്യാർത്ഥികൾ കൊറിയോഗ്രാഫി, സ്കിറ്റ്, മൈം തുടങ്ങിയ പ്രോഗ്രാമുകൾ അവതരിപ്പിക്കും. മിസ്പയിലെ വിദ്യാർത്ഥികൾ, അധ്യാപകർ ഡാൻസ്, ദേശഭക്തിഗാനം എന്നിവ അവതരിപ്പിക്കും. രാഷ്ട്രീയ, സാമൂഹിക, ആത്മീയ മേഖലകളിൽ നിന്നുമുള്ളവർ ചടങ്ങിൽ പങ്കെടുക്കും.
ഭാരതത്തിന്റെ 79-ാമത് സ്വാതന്ത്ര്യദിന ആഘോഷം മിസ്പ സ്കൂളിൽ വെച്ച് നടത്തുവാനായിട്ട് ഞങ്ങൾ തീരുമാനിച്ച കാര്യം ഇവിടെ പ്രിൻസിപ്പൽ ടീച്ചർ ഓർപ്പിച്ചുവല്ലോ. 2003-ൽ മിസ്പ ആരംഭിച്ച നാൾ മുതൽ ഇന്നയോളം പ്രൗഢഗംഭീരമായിട്ടാണ് ഞങ്ങൾ സ്വാതന്ത്ര്യദിനം കൊണ്ടാടിയിട്ടുള്ളത്. ഞാൻ ഇന്നും ഓർക്കുന്നു, 2003-ൽ ആദ്യത്തെ സ്വാതന്ത്ര്യദിനാഘോഷം ഉദ്ഘാടനം ചെയ്തത് കായംകുളത്തെ ഡിവൈഎസ്പി ആയിരുന്ന ബഹുമാനപ്പെട്ട ശ്രീ എം കൃഷ്ണഭദ്രൻ സാറാണ്. അതിനുശേഷം അനേക വിശിഷ്ടാതിഥികൾ ഈ സ്ഥാപനത്തിലേക്ക് വരികയും ഓരോ വർഷങ്ങളിലും വളരെ മംഗളകരമായിട്ട് ഈ പ്രോഗ്രാം നടത്തുവാനായിട്ട് ഇടയായിട്ടുണ്ട്.
ഭിന്നശേഷിക്കാർക്ക് വേണ്ടി 2003-ൽ ആരംഭിച്ച സ്ഥാപനമാണ് മിസ്പ. അന്നു മുതൽ ഇന്നുവരെയും ഓരോ ആഘോഷങ്ങളും വിപുലമായ രീതിയിൽ തന്നെയാണ് മിസ്പയിൽ ആഘോഷിക്കുന്നത്. പ്രത്യേക സ്വാതന്ത്ര്യ ദിനാഘോഷം ഈ വർഷം എന്തുകൊണ്ടും വളരെയധികം സന്തോഷം നൽകുന്ന ഒരു ദിനം കൂടിയാണ് ഞങ്ങളുടെ ഓഗസ്റ്റ് 15 എന്ന് പറയുന്നത്.
കഴിഞ്ഞ 23 വർഷമായി ഭിന്നശേഷി കുട്ടികൾക്ക് പരിശീലനം നൽകുകയും അവർക്ക് പരിചരണം നൽകി സ്തുത്യർഹമായ സേവനം ചെയ്തു വരുന്ന മിസ്പയ്ക്കെതിരായി ചില തൽപര കക്ഷികൾ 8 വർഷങ്ങൾക്ക് മുമ്പ് നൽകിയ കള്ളക്കേസ് അതിന് തെളിവുകളില്ല എന്ന് കണ്ടെത്തി കോടതി തള്ളിക്കളഞ്ഞത് സ്ഥാപനത്തിന് സന്തോഷം നൽകുന്നതായും ഭാരവാഹികൾ പറഞ്ഞു. News bureau, Kayamkulam.